ഹായ്, അപ്പം എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ മെഹന്തി ഉണ്ടാക്കണത്, കയ്യുമ്മിടാനുള്ള മെഹന്തി ഉണ്ടാക്കണ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ ഉണ്ടാ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചത് ഞാൻ മെഹന്തിയുടെ പൗഡർ ഞാൻ ചെപ്പിലാക്കി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതിനെ മെഹന്തി മാത്രം എടുത്തതാണ്. ഒന്നര കിലോ ഒരു മുന്നൂറ്റി ചില്ലാനം രൂപക്ക് എടുത്തതാണ്. അത്ര നല്ലതാണെന്ന് വെച്ചാൽ അത്ര നല്ലതല്ല, കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ പ്രാക്ടീസ് കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പോൾ ഒരു നാല് ടീസ്പൂണ് മെഹന്തി പൗഡർ ഇടാം നമുക്ക്. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര ഒരു ടീസ്പൂണ്. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാം, രണ്ടും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ആ അപ്പം ഞാൻ മെഹന്തി പൗഡർ അങ്ങനെ എടുത്തത്. പിന്നെ ഞാൻ ഓയിൽ വേറെ വാങ്ങാ ചെയ്തത്. ഇതിലേക്ക് ഒഴിക്കാനൊരു ഓയിലുണ്ട്. ഓയിൽ മൂന്ന് സൈസ് ഓയിലുണ്ട്, മൂന്നല്ല നാല് size oil. Eucalyptus oil, tea tree oil, lavender oil, പിന്നെ ബ്രൈഡൽ ബ്ലെൻഡർ. ബ്രൈഡൽ ബ്ലെൻഡർ എന്ന് പറയണത് മൂന്ന് ഓയിൽ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കയ്യിൽ അളവൊന്നുമല്ല കേട്ടോ അത്, ഞാനിപ്പോൾ വെറുതെ വീഡിയോ എടുക്കല്ലേ. അപ്പം അതിൻ്റേതായ രീതിക്ക് ഞാനിങ്ങനെ വെള്ളം ഇങ്ങനെ കുറച്ച് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണവരാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. വല്ലാണ്ട് ലൂസാവാൻ പാടില്ല, അതുകൊണ്ട് വെള്ളം സൂക്ഷിച്ച് ഒഴിക്കുക ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം കേട്ടോ, ആയിട്ടില്ല. അപ്പോൾ ഓയിലിൻ്റെ കാര്യം അങ്ങനെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തിനാ ബിഗിനേഴ്സ് കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റ ബയോയിൽ, ഇൻസ്റ്റേൻ്റെ ലിങ്ക് ബയോയിലുണ്ട്. ഒന്ന് കയറിയിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസൊക്കെ തരുന്നുണ്ട്. പിന്നെ ഓയിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതേ ഞാൻ വെള്ളം ഞാൻ പറഞ്ഞില്ല ഒന്നും കൂടി ഒന്ന് ഒഴിക്കണമെന്ന്, എന്നാലൊന്നും കൂടി ആവാനുണ്ടെന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിൽ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. വല്ല ബുദ്ധി എന്താ പറയുക, ക്ലാസ് എടുക്കുമ്പോഴായാലും ഞാനിപ്പോൾ ഇങ്ങനെ വല്ല ഉണ്ടാക്കണ മെഹന്തിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ബുദ്ധിമുട്ട ആവണുണ്ടെങ്കിൽ മനസ്സിലാവണില്ല മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിലൊന്ന് പറയണേ, കമൻറ്റ് ഇട്ട കമൻ്റ് ഇട്ടാൽ മതിയേ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഈ ഒരു പരുവം മതിയേ. ഇതിലേക്ക് ഓയിൽ ഒഴിക്കാവേ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ബ്ലെൻഡർ ഓയിലാണ്, എന്ന് വെച്ചാൽ ബ്രൈഡൽ ബ്ലെൻഡർ. ഞാൻ ട്രീ ട്രീ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രൈഡൽ ബ്ലെൻഡറാണ്. ഇത് ഞാൻ കൈമിടാൻ വേണ്ടി മാത്രം മെഹന്തി ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. സാധാ ഞാനിതിൽ ഉണ്ടാക്കാറുള്ളത് പ്രാക്ടീസ് കോണാണ്. പ്രാക്ടീസ് കോൺ ഉണ്ടാക്കാനാണ് ഞാൻ മിഞ്ഞാന്നും കാണിച്ചത്.
അപ്പോൾ ഇത് പ്രാക്ടീസ് കോൻ ഉണ്ടാക്കുന്നതല്ല, ഇത് നമ്മൾ കയ്യുമ്മ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രൈൽ ബ്രൈഡൽ ബ്ലെൻഡർ കേട്ടോ. അങ്ങനെ പറയാം, പെട്ടെന്ന് തൊള്ള വരുന്നില്ല പേര്. അപ്പോൾ അതുണ്ട് യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല, വല്ല അലർജി ഉള്ളവരാണെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ ഗർഭിണികൾക്കും ഉണ്ണികൾക്കൊന്നും ഈ ഒരു ഓയിൽ ഞാൻ സജഷൻ ചെയ്യൂല. കാരണം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല. ചിലർക്ക്, ഗർഭിണികൾക്ക് പ്രത്യേകിച്ച് ഈ ഒരു ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല പ്രശ്നം വരും, കയ്യുമ്മലൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. ഇപ്പം ലാവൻഡർ ഓയിലാണ് നല്ലത് അതിന്, ഗർഭിണികൾക്കും പിന്നെ ഉണ്ണികൾക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ ലാവൻഡർ ഓയിലാണ് നല്ലത്. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തന്നെ എന്തായാലും വേറെ വീഡിയോ ചെയ്യാം. ആ ഇത് പോട്ടെ. അപ്പം നമുക്കിത് ഈ ഓയിൽ ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ടാ ഇന്ന് ഞാൻ കുലുക്കി കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ ഓയിൽ ഇപ്പോൾ ആമസോണിൽ നിന്നൊക്കെ നമുക്ക് ബിഗിനേഴ്സ് വാങ്ങ ബിഗിനേഴ്സ് കിറ്റ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിലുള്ള ഓയിലൊക്കെ ഒറിജിനൽ ഓയിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കുലുക്കി നോക്കുമ്പോൾ ബബിൾസ് വന്നിട്ട് അപ്പം തന്നെ പോവണമെങ്കിൽ അത് നല്ല ഓയിലാണ്. അതുകൊണ്ടൊരു പ്രശ്നം നമുക്കുണ്ടാവില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഞാനിത് പറഞ്ഞു തരുന്നതാണ്, ഇങ്ങനെ കുലുക്കിയിട്ട് ഇങ്ങനെ എൻ്റെ നല്ല ഓയിലാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ കുലുക്കിയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ. അപ്പം കുലുക്കിയതിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഇളക്കി വെച്ചിട്ട് ഇപ്പോൾ മൂടിയുള്ള പാത്രമാണെങ്കിൽ മൂടി വെക്കാം. അല്ലെങ്കിൽ മറ്റേ റാപ്പറാവുന്ന സാധനമില്ലേ, ആ സാധനത്തോണ്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ഉള്ളിലാക്കിയിട്ടൊന്ന് കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ചെപ്പിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറക്കി, ഞാനിപ്പോൾ ചെറിയ പാത്രത്തിലല്ലേ ചെയ്തേക്കണം. അപ്പം ഞാൻ ചെയ്യാറുള്ളൊരു പാത്രമുണ്ട്, ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. ഒന്ന് തെറ്റി അങ്ങനെ പോയാലിപ്പം. അപ്പം നമ്മൾ ഇന്ന് തുടച്ച് എല്ലാ ഭാഗവും. അപ്പോൾ പേസ്റ്റിനെ ഒന്നിച്ചാക്കി വെച്ചിട്ട് നമുക്കിനി പാത്രത്തിലേക്ക് വെക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ മേലെയുള്ളൊരു വേ റേപ്പറ എന്തോ സാധനം പറയില്ലേ, ആ സാധനത്തോണ്ട് മൂടുക. അല്ലെങ്കിൽ മൂടി കൊണ്ട് മൂടി വെക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നത് ഞാൻ ചെയ്യ മിക്സ് ചെയ്യാറുള്ള പാത്രമുണ്ട്, ആ പാത്രത്തിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഏഴ് മണിക്കൂർ വെച്ചാൽ മതി. ഞാനൊരു ആറരക്കാണ് ചെയ്തത്. പക്ഷേ അതുപോലെ തന്നെ ആറരക്കാണ് എടുത്തത് ഞാനിന്ന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഏഴ് മണിക്കൂർ വെച്ചാൽ മതി. ഏഴ് മണിക്കൂർ കറക്റ്റ് ടൈം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.